അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Zahratul Bayan ക്ലാസ് റൂമിൽ വരുന്ന ചോദ്യങ്ങളുടെ മറുപടികളും അത്യാവശ്യം ഉത്ബോധന പ്രസംഗങ്ങളും നടക്കുന്ന എല്ലാ വിഭാഗം ആളുകൾക്കും ഉപകാരപ്രദമായ ഒരു ചാനലാണ് നമ്മുടെ ഈ ചാനൽ. അതുകൊണ്ട് എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പ്രത്യേകമായി ഉണർത്തുകയാണ്. ഇന്നും നാം ചർച്ച ചെയ്യുന്നത് അള്ളാഹുവിന്റെ പരീക്ഷണത്തിൽ വിജയിക്കാൻ ഇസ്ലാം നിർദ്ദേശിച്ച മാർഗങ്ങൾ എന്നതാണ്. പരീക്ഷണങ്ങളെ സംബന്ധിച്ച് മുമ്പ് ഒന്ന് രണ്ട് ദിവസങ്ങളിൽ നാം ചർച്ച ചെയ്തിട്ടുണ്ട്. പരിശുദ്ധമായ ഇസ്ലാം ഒരു മനുഷ്യനെ, ഒരു മുഅ്മിനായ ഒരു സഹോദരന് അള്ളാഹുവിന്റെ പരീക്ഷണം വന്നാൽ അയാൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമെന്ന് പ്രത്യേകമായി നിർദ്ദേശിച്ചിട്ടുണ്ട്. പ്രത്യേകമായി ഈ പേരിൽ തന്നെ കിതാബുണ്ടാക്കിയ മഹാന്മാരുണ്ട്. ഹംബലി മദ്ഹബുകാരനായ മുഹമ്മദ് മുംബജിൽ ഹംബലി എന്നവര് തസ്ലിയത്തു അഹ്ലിൽ മസായിബ് എന്ന ഒരു ഗ്രന്ഥം തന്നെ ഈ വിഷയത്തിൽ രചിച്ചിട്ടുണ്ട്. ആ ഗ്രന്ഥം ആധാരമാക്കിയാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്ന മുഴുവൻ കാര്യങ്ങൾ. തുടക്കം ഒരു ഹദീസ് കൊണ്ടാവാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, അലാ ഉഹദ്ദിസുക്കും ബിഹദീസിൻ ലാ യുഹദ്ദിസുക്കും ബിഹി അഹദുൻ ഗൈരി. ഞാൻ നിങ്ങൾക്ക് ഒരു ഹദീസ് പറഞ്ഞു തരട്ടെയോ? അനസ് റളിയല്ലാഹു അൻഹു ചോദിക്കുക, ലാ യുഹദ്ദിസുക്കും ബിഹി അഹദുൻ ഗൈരി. ഈ ഹദീസ് ഞാനല്ലാതെ ഒരാളും നിങ്ങൾക്ക് പറഞ്ഞു തരുകയില്ല. അങ്ങനെയുള്ള ഒരു ഹദീസ്. കുന്നാ ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജുലൂസൻ, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികെ ഇരിക്കുകയായിരുന്നു. ഫളഹിക, അങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നത് ഇരിക്കുന്നതിനിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുഞ്ചിരിച്ചു. ഫഖാല, എന്നിട്ട് ചോദിച്ചു, അൽ തദ്റൂന മിമ്മ വഹിക്തു, എന്തിനാണ് ഞാൻ ചിരിച്ചത് എന്ന് നിങ്ങൾക്കറിയുമോ? ഖാലു, സഹാബാക്കൾ പറഞ്ഞു, അല്ലാഹു വറസൂലുഹു അഅലം, അല്ലാഹുവിനും പ്രവാചകർക്കുമാണ് അറിയുക. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അജ്ബതു ലിൽ മുഅ്മിനി, മുഅ്മിനായ മനുഷ്യന്റെ കാര്യം ഓർത്തിട്ടാണ് ഞാൻ അത്ഭുതപ്പെട്ടുകൊണ്ട് ചിരിച്ചത്. ഇന്നല്ലാഹ അസ്സ വജല്ല ലാ യഖ്ളി ലഹു ഖളാഅൻ ഇല്ലാ കാന ഖൈറൻ ലഹു. ഇന്നല്ലാഹ അസ്സ വജല്ല, അല്ലാഹു സുബ്ഹാനഹു വതആല ലാ യഖ്ളി ലഹു ഖളാഅൻ, അവനിക്കൊരു കാര്യം വിധിക്കുകയില്ല, ഇല്ലാ കാനൽ ഖൈറൻ ലഹു, അതവനിക്ക് ഖൈറായിട്ടല്ല. അല്ലാഹു സുബ്ഹാനഹു വതആല വിധിക്കുന്ന എല്ലാ കാര്യവും അത് ഖൈർ വിധിയാണെങ്കിലും ശർറായ വിധിയാണെങ്കിലും മുഅ്മിനായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് ഖൈറായിക്കൊണ്ട് മാത്രമേ സംഭവിക്കുകയുള്ളൂ. ഈ ഹദീസ് കൊണ്ടാണ് തുടങ്ങുന്നത്. അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ വരുമ്പോൾ 13 കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് പരിശുദ്ധമായ ഇസ്ലാം കൽപ്പിച്ചിട്ടുള്ളത്. ഒന്ന്, അർളിളാ ബിഖളാഇല്ലാഹി, അള്ളാഹുവിന്റെ വിധി കൊണ്ട് തൃപ്തിപ്പെടുക. അള്ളാഹു വിധിച്ച വിധി അത് ഖൈറായാലും ഷർറായിരുന്നാലും, നമുക്ക് ഉപകാരമുള്ളതാണെങ്കിലും അല്ലെങ്കിലും, നമുക്ക് മാനസികമായി സന്തോഷമുണ്ടാക്കുന്നതാണെങ്കിലും പ്രയാസമുണ്ടാക്കുന്നതാണെങ്കിലും അതുകൊണ്ട് തൃപ്തിപ്പെടുക. മാനപ്പെട്ട വഹബ് ഇബ്നു മുനബ്ബഹ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, വജദ്തു ഫീ സബൂരി ദാവൂദ, ദാവൂദ് നബി അലൈഹിസ്സലാമിന് അല്ലാഹു നൽകിയതായ സബൂർ എന്ന കിതാബിൽ ഞാൻ എത്തിച്ചു. യഖൂലുല്ലാഹു തആല, ആ കിതാബിൽ അല്ലാഹു സുബ്ഹാനഹു തആല പറയുന്നു, യാ ദാവൂദ്, ദാവൂദേ, ഹൽ തദ്രി മൻ അസ്റഉൻ നാസി അല സിറാത്തി. ഹൽ തദ്രി, നിങ്ങൾക്കറിയുമോ? മൻ അസ്റഉ നാസി മമറൻ അല സിറാത്ത്, സിറാത്തുൽ മുസ്തഖീം എന്ന പാലം വളരെയധികം കൂടുതൽ സ്പീഡിൽ വിട്ടുകിടക്കുന്ന മനുഷ്യരുടെ കൂട്ടത്തിൽ നിന്ന് ആരാണങ്ങനെ വിട്ടുകിടക്കുന്നവൻ എന്ന് നിങ്ങൾക്കറിയുമോ? എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അല്ലദീന യർളൗന ബിഹുക്മി, എന്റെ വിധി കൊണ്ട് അള്ളാഹുവിന്റെ ഖളാ കൊണ്ട് തൃപ്തിപ്പെടുന്നവരാണ് സിറാത്തുൽ മുസ്തഖീം എന്ന പാലം എത്രയും പെട്ടെന്ന് വിട്ടുകിടക്കുന്നവർ. അപ്പോ ഒന്നാമതായി അള്ളാഹുവിന്റെ പരീക്ഷണം വരുമ്പോൾ ദിക്റുകളെ കൊണ്ടും ഇസ്തിഗ്ഫാർ കൊണ്ടും മറ്റുമൊക്കെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെങ്കിലും ഇസ്ലാം പ്രധാനമായി കൽപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതാദ്യം നമുക്കുണ്ടാവണം. അതിൽപ്പെട്ട ഒന്നാണ് അള്ളാഹുവിന്റെ വിധി കൊണ്ട് തൃപ്തിപ്പെടുക എന്നത്. രണ്ട്, കിത്മാനുൽ മുസീബത്തി, വിപത്തിനെ മറച്ചു വെക്കുക. നമുക്കെന്തെങ്കിലും ഒരു ചെറിയ പ്രയാസമുണ്ടായാൽ അത് പരസ്യം ചെയ്യുന്നതിന് പകരം അള്ളാഹുവിൽ മാത്രം അർപ്പിച്ചുകൊണ്ട് അതിനെ മറച്ചു വെക്കുക. മാനപ്പെട്ട അബ്ദുൽ അസീസ് ബിൻ അബി റവാദ് എന്ന മഹാൻ സൂഫിയാക്കളിൽപ്പെട്ട മഹാനാണ്. അവർ പറയുന്നു, സലാസത്തും മിൻ കുനൂസിൽ ജന്ന, മൂന്ന് കാര്യങ്ങൾ സ്വർഗത്തിലെ നിധികളിൽപ്പെട്ടതാണ്. ഈ മൂന്ന് കാര്യം ചെയ്യുന്ന ആളുകൾക്ക് സ്വർഗത്തിൽ നിന്ന് ഒരു നിധി കിട്ടുന്നതിന് തുല്യമായ കാര്യങ്ങൾ, അനുഗ്രഹങ്ങൾ നേടാൻ സാധിക്കും എന്നർത്ഥം. ഒന്ന്, കിത്മാനുൽ മുസീബത്തി, അവനിക്ക് വരുന്ന പരീക്ഷണങ്ങളെ മറച്ചു വെക്കൽ. വകിത്മാനുൽ മർളി, രോഗത്തിനെ മറച്ചു വെക്കൽ. വകിത്മാനു സദഖത്തി, നാം ചെയ്യുന്ന സുന്നത്തായ സദഖയെ മറച്ചു വെക്കൽ, അതിങ്ങനെ പറഞ്ഞ് നടക്കാതിരിക്കൽ. ഈ മൂന്ന് കാര്യം സ്വർഗത്തിലെ നിധികളിൽപ്പെട്ടതാണെന്നാണ് മഹാനവർകൾ രേഖപ്പെടുത്തുന്നത്. ഖാല അബ്ദുല്ലാഹി ഇബ്നു അബ്ദുല്ലാഹി മുഹമ്മദുൽ ഹർവി എന്നിവർ പറയുകയാണ്, അള്ളാഹുവിന്റെ സൂഫിയാക്കന്മാരിൽപ്പെട്ട മഹാനാണ്. മിൻ ജവാഹിരിൽ ബിരി, നന്മയുടെ ജവാഹിർ അതിന്റെ രത്നങ്ങളിൽപ്പെട്ടതാണ്.
കത്മാനുൽ മുസീബത്തി, മുസീബത്തിനെ മറച്ചു വെക്കൽ. ഹത്താ യുളന്ന, മറച്ചു വെച്ചതിന്റെ കാരണം കൊണ്ട് ജനങ്ങളെ ഭാവിക്കുന്നത് വരെ, അന്നകലം തുസബ് ഖത്തു, നിനക്ക് തീരെ തന്നെ ഒരു പ്രയാസവും എത്തിയിട്ടില്ല, ഒരു വിപത്തുമില്ലല്ലോ അവനിക്ക് എന്ന് ആളുകൾക്ക് തോന്നുന്ന രീതിയിൽ വിപത്തുകൾ സംഭവിക്കുമ്പോൾ അത് മറച്ചു വെക്കൽ. അതുപോലെ മൂന്നാമത്തെ ഒരു കാര്യമാണ് ഹംദുല്ലാ, അള്ളാഹുവിനെ സ്തുതിക്കുക എന്നത്. ബഹുമാനപ്പെട്ട ഇബ്നു അബി ദുന്യ എന്നവര് സുറൈഹി എന്നവരിൽ നിന്ന് നിവേദനം ചെയ്യുന്നു. അവര് പറയുന്നു, ഇന്നി ലഉസാബു ബി മുസീബത്തി. ബഹുമാനപ്പെട്ട സുറൈഹ് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട മഹാനാണ്, സൂഫിയാക്കളിൽപ്പെട്ട മഹാനാണ്. അവർ പറയുകയാണ്, ഇന്നി ലഉസാബു ബി മുസീബത്തിൻ, എനിക്കൊരു വിപത്ത് എത്തും. അങ്ങനെ എത്തുമ്പോൾ ഫഅഹ്മദുല്ലാഹ അലൈഹാ, ആ വിപത്തിന്റെ മേലിൽ ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കും. അർബഅ മറാത്തിൻ, നാല് പ്രാവശ്യം, നാല് പ്രാവശ്യം സ്തുതിക്കും. വഅഷ്കുറുഹു, അള്ളാഹുവിന് ഞാൻ നന്ദി ചെയ്യും. ഇതാ ഒന്ന്, നാല് പ്രാവശ്യം സ്തുതിക്കാനുള്ള കാരണങ്ങൾ വിവരിക്കുകയാണ് പിന്നീട്. ഇതിലം തകുൻ അഅളമ മിമ്മാ ഹിയ, ഒന്നാമതായി സ്തുതിക്കാനുള്ള കാരണം ഈ എത്തിയതിനേക്കാൾ വലിയൊരു വിപത്ത് അല്ലാഹു തആല നൽകിയില്ലല്ലോ, ഇതിനേക്കാൾ എത്ര വലിയ വിപത്തുകളുണ്ട്, അതിൽ നിന്ന് സംരക്ഷിച്ചതിനാണ് ഒന്നാമത്തെ അൽഹംദുലില്ലാ. രണ്ട്, വഇദ റസഖനി സ്വബ്റ അലൈഹാ, ഈ വിപത്തെത്തിയപ്പോൾ അതിന്റെ മേലിൽ ക്ഷമിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് കഴിവ് നൽകിയതിനാണ് രണ്ട്. മൂന്ന്, വഇദ വഫഖനി ലിസ്തിർജാ, ഈ വിപത്ത് വന്നപ്പോൾ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയാൻ എനിക്ക് തൗഫീഖ് കിട്ടിയതിനാണ് മൂന്ന്. നാല്, വഇദ് ലം യജ്അൽഹാ ഫീ ദീനി, എന്റെ ദീനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണം നൽകിയില്ലല്ലോ എന്ന കാരണത്തിനാണ് നാലാമത്തത് എന്ന് മഹാനവറുകൾ രേഖപ്പെടുത്തുകയാണ്. തസ്ലിയത്തു അഹ്ലിൽ മസായിബ്, വിപത്ത് എത്തിയ ആളുകളെ സമാധാനിപ്പിക്കൽ എന്ന പേരിലുള്ള കിതാബ്, അതിന്റെ 25-ാമത്തെ പേജിൽ മുഹമ്മദ് മുംബച്ചിൽ ഹംബലി എന്നവർ ഇത് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇതേ പ്രകാരം തന്നെ നാലാമത്തെ ഒരു കാര്യമാണ്, ഒരു വിപത്ത് ഒരാൾക്കെത്തുമ്പോൾ, ഒരു പരീക്ഷണം ഉണ്ടാകുമ്പോൾ, ബന്ധപ്പെട്ട ആരെങ്കിലും മരണപ്പെടുമ്പോൾ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മുസീബത്ത് സംഭവിക്കുമ്പോൾ ദിക്ർ വഫാത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിനെ സംബന്ധിച്ച് ഓർക്കുക. അല്ലദീ ഹുവ അഅ്ളമുൽ മസായിബ്, മുസീബത്തിന്റെ കൂട്ടത്തിലെ ഏറ്റവും വലിയ മുസീബത്ത് ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്താണ്. لأن المصيبة به أعظم من كل مصيبة يصاب بها المسلم. ഒരു മുസ്ലിമിന് എന്തൊക്കെ വിപത്തെത്തുന്നുവോ ആ വിപത്തിന്റെ കൂട്ടത്തിലെ ഏറ്റവും വലിയ വിപത്താണ്. لأن بموته انقطع الوحي من السماء، لأن بموته انقطع الوحي من السماء. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മരണം കൊണ്ട് ആകാശത്തു നിന്ന് ഭൂമിയിലേക്കുള്ള വഹി നിലച്ചുപോയി, അത് നിന്നുപോയി ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ. വങ്കതഅ നുബുവ്വത്തു, പ്രവാചകന്മാർ വരിക എന്ന് നിന്നു. വകാന മൗതുഹു അവ്വല ളുഹൂരി ശർരി വൽ ഫസാദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് അത് ഷർറുകളും ഫസാദുകളും ആദ്യമായി ലാഹിറാവാനുള്ള കാരണവുമായിട്ടുണ്ട്. അപ്പോൾ ഇത് ഓർക്കലാണ് ഒരു മുഅ്മിനായ മനുഷ്യനെ വിപത്ത് എത്തിക്കഴിഞ്ഞാൽ നാലാമതായി അവൻ ചെയ്യേണ്ടത്. ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത ഒരു ദിവസം ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗങ്ങൾ വരുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.